പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന യു ഡി എഫ് രാഷ്ട്രീയ ജാഥയ്ക്ക് പേര് ആയി. പുതുയുഗ യാത്ര എന്ന പേരിലാണ് യാത്ര നടക്കുക. കേരളത്തെ വീണ്ടെടുക്കാൻ യു ഡി എഫ് എന്നതായിരിക്കും യാത്രയുടെ തീം. ഫെബ്രുവരി ആറ് മുതൽ മാർച്ച് ആറ് വരെയാണ് യാത്ര. കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്കാണ് യാത്ര നടക്കുക. കേരളത്തിലെ പതിനാല് ജില്ലകളിലൂടെയും കടന്നുപോകുന്ന ഈ ബൃഹത്തായ പര്യടനം ഒരു മാസം നീണ്ടുനിൽക്കും. ഫെബ്രുവരി ആറിന് വെള്ളിയാഴ്ച ആരംഭിക്കുന്ന ജാഥയുടെ സമാപനം മാർച്ച് ആറിന് തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് നടക്കുന്ന മഹാസമ്മേളനത്തോടെയായിരിക്കും സമാപിക്കുക. കാസർഗോഡ് നിന്ന് ആരംഭിക്കുന്ന ജാഥ ഫെബ്രുവരി ഏഴിന് കണ്ണൂരിലും പത്തിന് വയനാട്ടിലും പര്യടനം നടത്തും. ഫെബ്രുവരി പതിനൊന്നിന് കോഴിക്കോടെത്തുന്ന ജാഥ പതിമൂന്നിന് മലപ്പുറത്തും പതിനാറിന് പാലക്കാട്ടും വൻ ജനകീയ പങ്കാളിത്തത്തോടെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങും. ഫെബ്രുവരി പതിനെട്ടിന് തൃശൂരിലെ പര്യടനം പൂർത്തിയാക്കി ഇരുപതിന് എറണാകുളം ജില്ലയിൽ പ്രവേശിക്കുന്ന ജാഥയ്ക്ക് അവിടെ രണ്ട് ദിവസത്തെ വിപുലമായ സ്വീകരണ പരിപാടികളാണ് ഒരുക്കിയിട്ടുള്ളത്. തുടർന്ന് ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് ഇടുക്കി, ഇരുപത്തഞ്ചിന് കോട്ടയം, ഇരുപത്താറിന് ആലപ്പുഴ, ഇരുപത്തിയേഴിന് പത്തനംതിട്ട, ഇരുപത്തെട്ടിന് കൊല്ലം എന്നിങ്ങനെ ദക്ഷിണ കേരളത്തിലെ വിവിധ ജില്ലകളിലൂടെ ജാഥ പ്രയാണം തുടരും. മാർച്ച് നാലിന് തലസ്ഥാന ജില്ലയായ തിരുവനന്തപുരത്ത് പ്രവേശിക്കുന്ന ജാഥ വിവിധ മണ്ഡലങ്ങളിലെ പര്യടനങ്ങൾക്ക് ശേഷം മാർച്ച് ആറിന് പുത്തരിക്കണ്ടം മൈതാനിയിലെ മഹാസമ്മേളനത്തോടെ ഔദ്യോഗികമായി സമാപിക്കും. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.